നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India യും South Africa യും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20I പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം ഇന്നലെ ധരംശാലയിൽ നടന്നു. തീർത്തും വ്യത്യസ്തമായൊരു കണ്ടീഷൻ, ബൗളിങ്ങിന് അനുകൂലമായിട്ട് റയറായിട്ട് ലഭിക്കുന്ന പിച്ച് അവിടെ ടോസ് ലഭിച്ചു. ഇന്ത്യൻ ടീം ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അത് കൃത്യമായി മുതലെടുത്തു നമ്മുടെ ബൗളർമാർ. കളി നമ്മൾ ജയിച്ചു. ചില്ലറ വിജയമല്ല, 7 വിക്കറ്റിൻ്റെ വിജയമാണ് നേടിയത്. 25 ബോളുകൾ ബാക്കി നിൽക്കെ. ഇതിനേക്കാൾ വേഗത്തിൽ ജയിക്കാമായിരുന്നില്ലേ എന്ന ചോദ്യമാണ് ബാക്കി. അഭിഷേക് ശർമ്മ 6-ാമത്തെ ഓവറിൽ മടങ്ങുമ്പോൾ സ്കോർ കാർഡിൽ 60 റൺസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പ്രിൻസ് ഉപനായകൻ തപ്പിത്തടഞ്ഞു. തിലക് വർമ്മക്കും അത്ര ഈസി ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സൂര്യ പിന്നെ 2 ഫോറൊക്കെ അടിച്ചെങ്കിലും 11 റൺസിന് മടങ്ങുന്നു. ഇപ്പോൾ ഈ വിജയത്തിലും നമുക്ക് ആശങ്ക ഈ ബാറ്റർമാരുടെ കാര്യത്തിലാണ്. ഗില്ല്, അതുപോലെ സൂര്യ, ഇവരൊക്കെ ഫോം ആവണമല്ലോ, കാരണം വേൾഡ് കപ്പ് അടുത്തടുത്ത് വരികയാണ്. അഭിഷേക് ശർമ്മ പറയുന്നുണ്ട്, എനിക്ക് ഗില്ലിനൊക്കെ നന്നായിട്ടറിയാം, ഞാൻ വളരെ ചെറുപ്പം മുതലേ അവനോടൊക്കെ ഒപ്പം കളിക്കുന്നതാണ്, എനിക്ക് വിശ്വാസമുണ്ട്, അധികം വൈകാതെ നിങ്ങളും വിശ്വസിക്കും, വേൾഡ് കപ്പിലൊക്കെ മികച്ച പ്രകടനം ഗില്ലും സൂര്യയൊക്കെ നടത്തുമെന്ന്. അങ്ങനെ പറഞ്ഞൊക്കെ വിശ്വസിച്ചിരിക്കാൻ പറ്റില്ലല്ലോ, കളിക്കളത്തിൽ കളിച്ച് കാണിക്കണം. ഹർഷ ഭോഗലെ ഇപ്പോൾ പറയുന്നത് അടുത്ത 2 കളികൾ കൂടി ഗില്ലിന് വേൾഡ് കപ്പിലെ സ്ഥാനം ഉറപ്പിക്കാനുള്ള അവസരമാണ്, അതിനവന് കഴിയുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ സംഗതി അത്ര സ്മൂത്തല്ല എന്നർത്ഥം. ഇഷാൻ കിഷനൊക്കെ പുറത്ത് നല്ല കളിയാണ് ഡൊമസ്റ്റിക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് ബാറ്റർമാർ നന്നായിട്ട് കളിക്കും. യശസ്വി ജയ്സ്വാൾ പൊളിച്ചടുക്കിയില്ലേ കഴിഞ്ഞ ദിവസം. Sanju Samson ബെഞ്ചിലിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അവസരം കിട്ടാതിരിക്കുമ്പോഴാണ് ഒന്നിനു പുറകെ ഒന്നായി വീണ്ടും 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 അവസരങ്ങൾ ഇവിടെ ലഭിക്കുന്നത്. പിന്നെ ടീം ജയിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും അത്ര വലിയ ചർച്ചയാവാറില്ല. കഴിഞ്ഞ കളിയിൽ വലിയ രൂപത്തിൽ ചർച്ച ചെയ്ത ടീം തോറ്റതുകൊണ്ടാണ്. അപ്പോൾ അതുകൂടി നമ്മൾ നോക്കണം. ഏതായാലും ഈ കളി ജയിച്ചത് അർഷ്ദീപും ഹർഷിത് റാണയും. എങ്ങനെ റയറായിട്ട് T20യിൽ ലഭിക്കുന്ന ബൗളിങ്ങിന് അനുകൂലമായ പിച്ച് ഉപയോഗപ്പെടുത്തണം എന്നത് കൃത്യമായി കാണിച്ചു തന്ന ആ ഒരു പ്രകടനം അവർ നടത്തിയപ്പോഴാണ് ഈ കളി അനായാസമായത്. എങ്കിലും South Africa യുടെ ഭാഗത്ത് എയ്ഡൻ മർക്രമിൻ്റെ കിടിലൻ ചെറുത്ത് നിൽപ്പുണ്ടായിരുന്നു, അത് നമ്മൾ എടുത്തു പറയണം. ഏതായാലും India യുടെ എല്ലാ മത്സരങ്ങൾ കഴിയുമ്പോഴും നമ്മൾ വിശദമായ റിവ്യൂ പറയാറുണ്ട്. അത് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ പറയുന്ന നിരീക്ഷണങ്ങളും ക്രിക്കറ്റ് എക്സ്പേർട്ടുകളുടെ വിശകലനങ്ങളും ഒക്കെ റെഫർ ചെയ്ത് നമ്മുടേതായൊരു അഭിപ്രായം കൂടി അങ്ങ് കൂട്ടിച്ചേർത്ത് അവതരിപ്പിക്കുന്നതാണ്.
ഇത് തന്നെയാണ് 100% ശരിയായ അഭിപ്രായങ്ങളെന്നല്ല പറയുന്നത്, നമ്മുടെ അഭിപ്രായമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകണം. ഏതായാലും കളിയിലേക്ക് വന്നാൽ ഇന്നലത്തെ കളിയുടെ ഒരു രത്ന ചുരുക്കം ആദ്യം നോക്കിയാൽ South Africa 20 ഓവറും ബാറ്റ് ചെയ്തു. തുടക്കത്തിൽ അവർ നല്ല പണി കിട്ടിയിട്ടും അവർ 20 ഓവർ നിന്നു. അതിന് മർക്രമിൻ്റെ ഇന്നിങ്സിനോട് അവർ കടപ്പെട്ടിരിക്കുന്നു. അവർ 20 ഓവറിൽ 117 റൺസിന് ഓൾ ഔട്ടായി. മർക്രം 61. അതൊരു സൂപ്പർ ഇന്നിങ്സാണ്. India ക്ക് വേണ്ടിയോ വരുൺ ചക്രവർത്തി 4 ഓവറിൽ 11 റൺസേ വിട്ടുകൊടുത്തുള്ളൂ, 2 വിക്കറ്റ്. കുൽദീപിന് 2 വിക്കറ്റ് ഉണ്ട്, അർഷ്ദീപിന് 2 വിക്കറ്റ് ഉണ്ട്. അങ്ങനെ മികച്ച രൂപത്തിൽ തന്നെ ഇന്ത്യൻ ബൗളർമാർ പന്തെറിഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഒരു സീം ഫ്രണ്ട്ലി കണ്ടീഷൻ, ധരംശാലയിൽ വ്യത്യസ്തമായിട്ടുള്ള അന്തരീക്ഷം. അവിടെ ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗും മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. ഇതിൽ ഹർഷിത് റാണ ഇലവനിലേക്ക് വന്നത് ജസ്പ്രീത് ബുംറയുടെ ആബ്സെൻസിലാണ്. എന്തുകൊണ്ട് ബുംറ പുറത്തെന്ന് ചോദിച്ചാൽ അത് പേഴ്സണൽ റീസൺ എന്നാണ് BCCIയുടെ വിശദീകരണം. ബാക്കി കളികൾക്ക് അദ്ദേഹം എത്തുമോ എന്നുള്ളത് പിന്നാലെ അറിയിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഹർഷിത് കിട്ടിയ അവസരം മുതലെടുത്തു. പിന്നെ ഹർഷ്ദീപ് സിംഗിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ കളിയിൽ കുറേ വൈഡൊക്കെ എറിഞ്ഞ് ഒരു ഓവർ, 11-ാമത്തെ ഓവർ ഞങ്ങൾക്കറിയില്ല, 7 വൈഡ് എറിഞ്ഞു. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നുപോയ ആൾ ഇവിടെ പക്ഷെ കൃത്യമായിട്ട് ഈ പിച്ച് എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന് നമുക്ക് കാണിച്ചു തന്നു. അതിൻ്റെ റിസൾട്ടായിട്ടാണ് ആ വിക്കറ്റുകൾ കൃത്യമായിട്ട് വീണുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ അർഷ്ദീപ് കഴിഞ്ഞ കളിയിൽ 54 റൺസ് വിക്കറ്റൊന്നുമില്ലാതെ പന്തെറിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഓവർ ഉണ്ടല്ലോ, എങ്ങനെ ഇവിടെ ബൗൾ ചെയ്യണം എന്നുള്ളത് കാണിക്കുന്ന ഒന്നായിരുന്നു. റീസ ഹെൻഡ്രിക്സിന് കിടിലൻ 3 ബോളുകൾ, സിമിലർ എന്ന് പറഞ്ഞാൽ good length on middle and leg അദ്ദേഹം പന്തെറിഞ്ഞുകൊണ്ടിരുന്നു. അതിൽ 2 ബോളുകൾ സീംഡ് അവേ ആയിരുന്നു. Then third ball nipped back ചെയ്തു, കൃത്യമായിട്ട് അദ്ദേഹത്തെ കുരുക്കി. അതുപോലെ തന്നെ റാണയും മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. ഈ സെങ് the ball late. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ കിട്ടിയ വിക്കറ്റുകൾ ബാറ്റർമാരുടെ മിസ് കൂടിയാണ്. QDK പോകുന്നത് ഒരു straight and full delivery miss ചെയ്തുകൊണ്ടാണ്. ഡേവൽഡ് ബ്ലെവിസ് ആണെങ്കിൽ ഒരു ലോങ് വൈഡ് ഹാഫ് ബോളിംഗ് അത് പോയി കളിക്കാൻ ശ്രമിച്ചിട്ടാണ് പുറത്താവുന്നത്. സോ വളരെ വേഗത്തിൽ വിക്കറ്റുകൾ വീണ് അവർ ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കളിയുടെ തുടക്കത്തിൽ തന്നെ കണ്ടത്. അതിന് നമ്മൾ ഈ ഒരു ടോണ് സെറ്റ് ചെയ്തതിന് ഈ രണ്ട് പേരോട്, ഹർഷ്ദീപിനോടും ഹർഷിത് റാണോയോടും നന്ദി പറയണം. നോക്കുക, ഒരു റൺസിന് ഒരു വിക്കറ്റ്.
1 റൺസിന് 2 വിക്കറ്റ്, പിന്നെ അടുത്ത വിക്കറ്റ് 7 റൺസിന് 3 വിക്കറ്റ് എന്ന രൂപത്തിൽ. നാലാമത്തെ ഓവർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതാണ് അവസ്ഥ. അടുത്ത വിക്കറ്റ് സ്റ്റെപ്സാണ് പോകുന്നത്. 30 റൺസ് അവരുടെ സ്കോർ ബോർഡിലുള്ളപ്പോഴാണ് സ്റ്റെപ്സ് പോകുന്നത്. അപ്പം South Africa ആ ഒരു സംഭവം ഉണ്ടല്ലോ, 7 റൺസിന് 3 വിക്കറ്റ് വീണത്, അവിടെ നിന്ന് പിന്നെ ലിറ്ററലി നമ്മൾ പറയുകയാണെങ്കിൽ കരകയറിയിട്ടേയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനൊക്കെ മറുഭാഗത്ത് ഏഡൻ മർക്രം സാക്ഷിയായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ഓർക്കണം. മർക്രം അവിടെ നിൽക്കുമ്പോഴാണ് മറുഭാഗത്ത് ഇങ്ങനെ വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നത്. പിന്നെ ട്രിസ്റ്റൻ സ്റ്റെപ്സും അതുപോലെ മർക്രമും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ട്, അത് എത്രത്തോളം അവരെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയേണ്ടിയിരുന്നത്. ഒരിക്കലും സ്റ്റെപ്സ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫോമിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് ഇത്തവണ ഈ ഒരു സീരീസിൽ തീർച്ചയായിട്ടും വലിയ തിരിച്ചടിയായിട്ട് South Africa ക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് സമ്മതിച്ചേ പറ്റുകയുള്ളൂ. സോ നമ്മൾ തുടക്കത്തിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഓളം, അതായത് ആദ്യ 3 വിക്കറ്റുകൾ വെറും 7 റൺസിന് പിടിച്ചെടുത്തതെന്ന് ബാക്കി കാര്യങ്ങൾ നമ്മുടെ വിജയത്തിൻ്റെ അടിത്തറയായിട്ട് മാറുകയായിരുന്നു. മർക്രമും സ്റ്റെപ്സും പിന്നെ ആ പവർ പ്ലേ കടന്ന് മുന്നോട്ട് പോയി. പക്ഷേ സ്റ്റെപ്സ് ഒരിക്കലും ആ ഒരു കോൺഫിഡൻസിലായിരുന്നില്ല. പിന്നെ പാണ്ഡ്യ വരുന്നു. പാണ്ഡ്യ കൃത്യമായിട്ട് പണി കൊടുക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. ഔട്ട് സൈഡ് എഡ്ജ് കൊള്ളുന്നു. 30-4 എന്ന രൂപത്തിലേക്ക് സ്റ്റെപ്സിനെ കൂടി മടക്കി വിട്ടുകൊണ്ട് South Africa യെ തള്ളിവിടുന്നു. പിന്നെ കോർവിൻ ബോഷിൻ്റെ കാര്യത്തിലും അദ്ദേഹം ശിവൻ ദ്യൂബയുടെ പന്തിൽ ഒരു 124 കിലോമീറ്റർ പെർ അവർ വന്നിട്ടുള്ള ലെങ്ത് ബോൾ അത് അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്നു. South Africa എന്തൊക്കെ ചെയ്തിട്ടും പണി കിട്ടുന്നൊരവസ്ഥ. അതുപോലെ തന്നെ പിന്നെ അവർ ക്ലിക്കാവും എന്ന് തോന്നിച്ചൊരു ഘട്ടം ആ ഡൊണാവൻ ഫെരീറയും അതുപോലെ തന്നെ നമ്മുടെ എയ്ഡൻ മർക്രമും ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഘട്ടമാണ്. അവിടെ പക്ഷേ വളരെ നല്ല രൂപത്തിൽ വരുൺ പന്തെറിയുകയുണ്ടായി. അപ്പോൾ ഫെരീറ കുൽദീപ് യാദവിനെതിരെ സിക്സർ അടിക്കുന്നു, നോ ലുക്ക് സിക്സർ. ഇന്നിങ്സിൻ്റെ 12-ാമത്തെ ഓവറിലാണ് അത് സംഭവിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് രണ്ട് ഭാഗത്തും India ക്ക് ഭീഷണിയാവുന്ന തരത്തിൽ ബാറ്റർമാരുണ്ട് എന്നൊരു ഫീലിംഗ് ഉണ്ടാവുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മർക്രമല്ലാതെ മറ്റൊരാൾ ഈ കളിയിൽ ബൗണ്ടറി അടിക്കുന്നത് ആ 12-ാമത്തെ ഓവറിൽ മാത്രമാണ്. പക്ഷേ അവിടെയാണ് വരുണ് മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഡൊണാവൻ പെരീര മാത്രമാണ് എയ്ഡൻ മാർക്രം കഴിഞ്ഞാൽ South Africa യുടെ ഇന്നിങ്സിൽ ഡബിൾ ഫിഗറിലേക്ക് എത്തിയിട്ടുള്ളത്. 6th wicket partnership 25 runs add ചെയ്യുകയും ചെയ്തു. പക്ഷേ വരുൺ ഫെരീറയെ മടക്കി വിടുന്ന ഒരു റോങ് വണ്ണിൽ അത് കൃത്യമായിട്ട് മിസ്സായി ആ വിക്കറ്റ് നമ്മൾ എടുക്കുന്നു. വരുൺ അടുത്ത ഓവറിൽ വീണ്ടും ഇതേ ഡിസ്മിസിൽ റിപ്പീറ്റ് ചെയ്യുകയാണ് മാർക്കോ യെൻസനെ പറഞ്ഞു വിട്ടുകൊണ്ട്. അപ്പോഴും ഓർക്ക് ഒരു ഭാഗത്ത് മർക്രമുണ്ട്, മർക്രം ഡാമേജ് ഉണ്ടാക്കുന്നു എന്നൊരു തോന്നൽ നമുക്ക് വരുന്നു. ഇപ്പോൾ ഡ്യൂബെ 2 ക്യാച്ചസ് മിസ് ചെയ്യുന്നു. എന്നാൽ ഫെറീറയുമായിട്ടുള്ള കൂട്ടുകെട്ടിന് ശേഷം മർക്രമിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ സ്കോർ എങ്ങനെയും കൊണ്ടുപോകണം. ഒരു 140 എത്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും South Africa യ്ക്ക് പൊരുതാവുന്ന ഒരു കോമ്പറ്റീറ്റീവ് സ്കോറായിരിക്കും ആ പിച്ചിലെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒടുവിൽ അർഷ്ദീപിൻ്റെ ഒരു സ്ലോട്ട് ബോളിൽ അദ്ദേഹം പുറത്താവുകയാണ് 19th ഓവറിൽ. അതോടുകൂടി South Africa യുടെ ആ ഒരു വലിയ മോഹങ്ങൾ അവിടെ അവസാനിക്കുകയായിരുന്നു. പിന്നാലെ കുൽദീപ് ബാക്കി വിക്കറ്റുകൾ എടുത്തുകൊണ്ട് അവരെ ക്ലീനപ്പ് ചെയ്തു. 117-ന് അവർ ഓൾ ഔട്ട്. സോ മറുപടി ബാറ്റിങ്ങിൽ ഈ പിച്ചിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് നമ്മളെപ്പോഴും ആകാംക്ഷയോടുകൂടി അറിയാനിരുന്നത്, ഇന്ത്യൻ ബാറ്റർമാർ ബാറ്റ് ചെയ്യുമ്പോൾ സ്വഭാവം മാറുമോ എന്നുള്ളത്. പക്ഷേ അഭിഷേക് ശർമ്മ കൃത്യമായിട്ട് ആഞ്ഞടിച്ചുകൊണ്ട് കാര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കി മാറ്റുകയായിരുന്നു. സോ അഭിഷേക് അതാണ് ഫ്രം the ball one അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ എന്നുള്ളത് വളരെ എന്താണെന്നുള്ളത് വളരെ കൃത്യമായിരുന്നു. സോ അതോടുകൂടി കളി നമുക്ക് അനുകൂലമായിട്ട് മാറുന്ന കാഴ്ച. എന്നാൽ പിന്നെ നമ്മൾ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമായിട്ട് തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം എന്ന് പറഞ്ഞാൽ 18 പന്തുകൾ 3 ഫോറും 3 സിക്സും 194.44 സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്നു. 35 റൺസ് എടുത്തതിന് ശേഷമാണ് അദ്ദേഹം ബോഷിൻ്റെ പന്തിൽ മർക്രം പിടിച്ച് പുറത്താകുന്നത്. അദ്ദേഹം പോകുമ്പോൾ ആറാമത്തെ ഓവർ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, India 60-ലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം Shubman Gill ഇൻ്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ഒരു LBW appeal umpire അത് ഔട്ട് കൊടുക്കുകയും ചെയ്തു. പിന്നെ സക്സസ്ഫുള്ളി റിവ്യൂ ഓവർടേൺ ചെയ്തതാണ്. ബൗണ്ടറികളൊക്കെ അടിച്ചുകൊണ്ട് അദ്ദേഹവും തുടക്കത്തിൽ വേഗത്തിൽ കളിച്ചതാണ്. പക്ഷേ പിന്നീട് ആ ഒരു ടച്ച് അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ അഭിഷേക് ശർമ്മ ക്രീസിലുള്ള സമയത്ത് ഒരു 5.2 ഓവറുകൾ 60 റൺസ് പിറന്നു എന്ന് പറഞ്ഞല്ലോ. ബാക്കി ഈ കളിയിലെ 30.3 ഓവറുകളിൽ വന്നത് 177 റൺസ് മാത്രമാണ്. അവിടെ നിങ്ങൾക്ക് കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടാവും എന്താണ് അഭിഷേക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് എന്നുള്ളത്. അങ്ങനെ ഗില്ലിൻ്റെ കാര്യത്തിൽ അദ്ദേഹം 28 പന്തിൽ നിന്ന് 28 റൺസ് അടിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ടീമിനെ വിജയം വരെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. സൂര്യയുടെ കാര്യത്തിലും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം സൂര്യയെ സംബന്ധിച്ചിടത്തോളം ഔട്ട് ഓഫ് ഫോം അല്ല എന്ന് അദ്ദേഹം പറയുന്നു, ഔട്ട് ഓഫ് റൺസ് ആണെന്ന്. എന്നാൽ പിന്നെ ഇവിടെ റൺസ് അടിക്കാനുള്ള നല്ലൊരു അവസരമായിരുന്നു, അതും ഉണ്ടായില്ല. സൂര്യ 11 പന്തിൽ നിന്ന് 12 റൺസുമായിട്ട് പോയി. തിലക് വർമ്മ കഴിഞ്ഞ കളിയിൽ വളരെ ഫ്ലുവൻ്റായിട്ട് കളിച്ചതാണ്. ഈ കണ്ടീഷൻ അത്ര ഗുണകരമായിരുന്നില്ല, സഹായകരമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫ്ലുവൻസി കണ്ടില്ല. 34 പന്തിൽ നിന്ന് 26 റൺസാണ് അദ്ദേഹം അടിച്ചത് വിത്ത് 3 ഫോർസ്. പക്ഷേ അദ്ദേഹം ഒരു കാര്യം ചെയ്തു, വിജയം വരെ ക്രീസിൽ നിൽക്കുമെന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ദുബെയുടെ കാര്യത്തിൽ 4 പന്ത് ഒരു 4 ഒരു 6 10 റൺസ് അദ്ദേഹം കളി അങ്ങ് ഫിനിഷ് ചെയ്തു. അപ്പോൾ ഇതൊരു ചെറിയ സ്കോർ ആയതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇത്രയും ക്ലോസറായി പോയില്ലേ, കാരണം 4 ഓവറാണ് പിന്നെ ബാക്കിയുള്ളൂ. അഭിഷേകിൻ്റെ അടി കണ്ടപ്പോൾ ഒരു 10 ഓവറിൽ കളി തീർന്നു എന്ന് വിചാരിച്ചാണ്. അവിടെ നിന്നാണ് ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയത്. അപ്പോൾ അതിൽ കണ്ടീഷൻസൊക്കെ ഉണ്ട്, നമ്മൾ മറക്കുന്നില്ല. കണ്ടീഷൻസ് പ്രതികൂലമായിരുന്നു, അത്ര ഫ്രീ ഫ്ലോയിങ് ആയിട്ട് സ്ട്രോക്ക് കളിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നുള്ളതൊക്കെ സമ്മതിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പോലും ഈ രണ്ട് പേരുണ്ടല്ലോ, അവർ ഈ അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമായിരുന്നു. ഇപ്പോൾ 28 പന്തിൽ 28 അടിച്ചില്ലേ ഗില്ല്, ആ പിച്ചിലും ആ സ്കോറിനും അത് മതി, സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിന് അവസാനം വരെ നിൽക്കാനും അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് വേണ്ട വിധത്തിൽ തിരിച്ചു പിടിക്കാനുമുള്ളൊരു അവസരമായിരുന്നു, അത് ഉപയോഗപ്പെടുത്തിയില്ല. അതുപോലെ തന്നെയാണ് സൂര്യയുടെ കാര്യത്തിലും. അദ്ദേഹവും ഇപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഫോം. സോ India യെ സംബന്ധിച്ചിടത്തോളം കളി ജയിച്ചു, ഒരു സംശയവും വേണ്ട. മികച്ച ബൗളിംഗാണ് നമ്മളതിനെ സഹായിച്ചത്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഫിക്സ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അടുത്ത കളിയിൽ അത് സംഭവിക്കും, അത് ഫിക്സ് ചെയ്യപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.